സഹൃദയ സമക്ഷം ഞങ്ങൾ ആരംഭിക്കുന്നു ഓണം ബം.
അമ്പമ്പണ രാവണ, കുംഭകർണ വിഭീഷണ. പോയിട്ട പോയിട്ട കണ്ടതു കണ്ണിൽ കൊള്ളില്ല, മുള്ളല്ല, മുനയല്ല, മുളമുള്ളല്ല. പിന്നെന്താ പറയും പിള്ളേരെ? ഉണക്കും. അമ്മുമ്മ, ഉമ്മുമ്മ, അമ്മായിയമ്മ, ഇതിലേതാ മൂത്തത് മക്കളെ? ഞാൻ പറയാം, പക്ഷേ പശി താങ്കവില്ലേ, പേസ മുടിയവില്ലേ. സത്യം, എനിക്ക് വിശക്കുന്നു, മനുഷ്യനെ പോലെ വിശക്കുന്നു. എനിക്ക് മാത്രമല്ല, ഇപ്പോ നിങ്ങൾക്കും വിശപ്പ് തുടങ്ങിക്കാണും. വിലക്കയറ്റത്തിന്റെ വിശപ്പ്, വിലക്കയറ്റത്തിന്റെ വിശപ്പ്. <laughs> പക്ഷേ എന്തു ചെയ്യാൻ, കീശയിലൊന്നുമില്ല. ഇപ്പൊ പശി പകുതി കുറഞ്ഞു.
Hello, Anton speaking. No no, ഞാൻ ഇന്ന് വളരെ തിരക്കിലാണ്. ആ വൺ ലക്ഷത്തിന്റെ കാര്യമല്ലേ, അതങ്ങ് മടക്കി കൊടുത്തേക്ക്. ആ നാളത്തെ ബോംബെ ഫ്ലൈറ്റ് ഞാൻ ഉണ്ടാകും. പിന്നെ നമ്മുടെ രാമകൃഷ്ണൻ പറഞ്ഞ കാര്യമുണ്ടല്ലോ, കൊള്ളാവുന്നതാണെങ്കിൽ രണ്ട് പീസ് എടുത്തോളൂ. Okay okay.
കണ്ടില്ലേ, തപ്പടി അഴുക്ക.
നടുവൊടിഞ്ഞു, നര പറന്നു. എന്നെ ഇനി ആര് നോക്കാനാടി?
എനിക്ക് നോക്കിയല്ലേ പറ്റൂ.
നോക്ക്, നോക്കിക്കോണ്ടി. പിന്നെ നോക്കി തീരുമ്പോ ഒന്ന് പറഞ്ഞേക്കണം.
എന്തിനാ?
എനിക്ക് മറ്റാരെങ്കിലും നോക്കാൻ.
കൊല്ലുന്നെ.
അയ്യോ വേണ്ടേ, ഇതാ വണ്ടി എത്തി, വാ പോവാ.
യാത്രക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ രണ്ട് ആറ് നാല് ഒന്ന് കന്യാകുമാരിയിൽ നിന്ന് ജമ്മുതാവിലേക്ക് പോകുന്ന ഹിമസാഗർ എക്സ്പ്രസ് അല്പസമയത്തിനകം പ്ലാറ്റ്ഫോമിൽ നിന്നും പുറപ്പെടുന്നതാണ്. यात्रिकों की श्रद्धा के लिए ट्रेन नंबर दो चार चार एक कन्याकुमारी से जम्मू जाने वाले हिमसागर एक्सप्रेस कुछ समय के बाद प्लेटफॉर्म से जाने को तैयार है। பயணிகளின் கனிவார்ந்த கவனத்துக்கு ட்ரெயின் நம்பர் இரண்டு ஆறு நான்கு ஒன்று கன்னியாகுமரியிலிருந்து ஜம்முதாவி செல்லும் ஹிமசாகர் எக்ஸ்பிரஸ் இன்னும்
എല്ലാവർക്കും വണ്ടി വന്നു, എല്ലാവരും പോയി, എനിക്ക് മാത്രം വണ്ടി വന്നില്ല. വരും, എനിക്കും ഒരു ദിവസം വണ്ടി വരും. ചുട്ട പഴം വേണോ ചുടാത്ത പഴം വേണോ? എന്തു ചെയ്യാൻ, എല്ലാം ചുട്ട പഴം തന്നെ.
ഒന്ന് നിക്കണേ. എന്തിനാ എന്തിനാ
സമയം എത്രയായി? Time time.
എന്തിനാ സമയം പറഞ്ഞിട്ട്?
ഒന്ന് അറിഞ്ഞിരിക്കാൻ.
പട്ട് എവിടെ നിന്നല്ല പറഞ്ഞ ആന്ധ്ര വട്ട്.
ഇതാ കഷ്ടം, ഞാൻ ഭ്രാന്തനല്ലേ? എനിക്ക് സമയമില്ല, സങ്കടമില്ല, എപ്പോഴും സന്തോഷം. പിന്നെ ഞാനൊരു രഹസ്യം പറയാം, നിങ്ങൾ ആരോടും പറയരുത്. എനിക്ക് ഒരു മൂത്ത മുത്തശ്ശനുണ്ടായിരുന്നു. ആരാണെന്നറിയാമോ? നാറാണത്ത് ഭ്രാന്തൻ. പാവം, ഒടുവിൽ ഡെങ്കിപ്പനി പിടിച്ച് ചത്തുപോയി. ദോഷം പറയരുതല്ലോ, മൂപ്പരുടെ മക്കളെല്ലാം ഇപ്പൊ നല്ല നിലയിലാ. പല രാഷ്ട്രീയ പാർട്ടികളുടെയും തലപ്പത്തിരുന്ന് ഭരിക്കുകയല്ലേ. ഒന്ന് നിക്കണേ.
എന്താ?
ഒരു രൂപ ഒരു പഴം വാങ്ങി തൊലിച്ച് കളിക്കാനാ.
എന്തിനാ പഴം വാങ്ങി തൊലിച്ചടിക്കാനോ? എവിടെ നിന്ന് വട്ടനാ എന്താ?
ഞാൻ കഴിച്ചാലും നിങ്ങൾ കളിക്കണമെന്നല്ലേ പറയൂ, ഞാൻ കരഞ്ഞാലും നിങ്ങൾ ചിരിക്കണമെന്നല്ലേ പറയൂ. ഈശ്വര, ഈ ലോകത്തിന്റെ വികാരത്തിനും വിചാരത്തിനും ഒരു വിലയുമില്ലേ?
ഉണ്ട്.
ആട്ടെ, നമ്മളാരാ? അളിയ എപ്പ വന്ന്?
വന്നിട്ട് മെനി മെനി ഇയേഴ്സ് ആയി മച്ചു.
അപ്പം ഒമാനിൽ നിന്നും വന്ന ഓമനക്കുട്ടൻ അളിയനാണ്?
തന്നെ തന്നെ. എങ്ങനെ മനസ്സിലായി?
ഓ, മൂത്തവരെ കണ്ട എനിക്ക് അറിയത്തില്ലായോ?
മൂത്തതോ? എടോ, ഞാൻ തന്നെക്കാൾ വളരെ ഇളയതാ.
ഭ്രാന്ത് മൂത്ത കാര്യമാ ഞാൻ പറഞ്ഞത്.
ഏതായാലും പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം.
ആട്ടെ, തിരക്കിട്ട് എങ്ങോട്ടായി നെട്ടോട്ടം?
വാടക വാങ്ങാൻ വന്നതാ. റെന്റ്.
വാടകയോ? എവിടെന്നാ?
ഈ സ്റ്റേഷൻ മാസ്റ്റർ ആൾ ശരിയല്ലളിയാ. നാല് മാസമായി വാടക തന്നിട്ട്.
എങ്കിൽ അളിയൻ ഇനി അതിനു വേണ്ടി വെയിൽ കൊള്ളണ്ട.
എന്ത് പറ്റി?
കഴിഞ്ഞ ആഴ്ച ഞാനത് വിറ്റളിയാ.
ദുഷ്ട വഞ്ചക, ലോകത്തൊരു ഭ്രാന്തനും ചെയ്യാത്തോളോ താൻ എന്നോട് ചെയ്തത്.
അതുകൊണ്ടാണോ ഞാനിപ്പം നല്ല നിലയിൽ കഴിയുന്നത്? എനിക്ക് എന്താണോ ഒരു കുറവ്? ക്രെഡിറ്റ് കാർഡ് ഇല്ലാതെ സമയാസമയം ഭക്ഷണം, റെന്റ് കൊടുക്കാതെ പുറമ്പോക്കിൽ ഉറക്കം, വലിക്കാൻ റോക്ക്മാൻസ് മുതൽ കണ്ണൂർ സഖാവ് വരെ, കുടിക്കാൻ മിനറൽ വാട്ടറിന്റെ കമ്പനി തന്നെ, ഫുഡിന്റെ കാര്യത്തിൽ ഡിഷില്ല ടിപ്പില്ല, ചൈനീസ് മുതൽ ചെമ്പാവരി വരെ. പിന്നെ വല്ലപ്പോഴും കിട്ടുന്ന ചവിട്ടും തൊഴിയും. അത് അസംബ്ലി അപേക്ഷിച്ച് വളരെ കുറവളിയാ.
ശ്രമിച്ചളിയാ.
എനിക്ക് മன்னிപ്പ് കേക്കറിയാ.
അങ്ങേ ഭ്രാന്തനെന്ന് വിളിക്കുന്നവന്റെ അപ്പനാ ഭ്രാന്ത്. പിന്നെ കുറച്ചു കാലമായി എനിക്ക് തോന്നി തുടങ്ങിയ ഒരു കാര്യമുണ്ട്. നമുക്കും വേണ്ടി അളിയ ഒരു അസോസിയേഷൻ. ഞൊണ്ടിക്കും തെണ്ടിക്കും വരെ അസോസിയേഷൻ ഉള്ളപ്പോൾ എന്തുകൊണ്ടത് ഭ്രാന്തനായി കൂടാ?
ഇല്ല, നമ്മെ വെച്ച് മുതലെടുക്കാൻ ഒരു ഭ്രാന്തനെയും നാം അനുവദിച്ചുകൂടാ. ഈ രാജ്യത്ത് ഭദ്രമായ ഒന്നേ ഉള്ളൂ, ഭ്രാന്ത്, ഉന്മാദം, സത്യം. ഈശ്വരന്റെ നിറമാണോ അതിന്? ഭക്തിയുടെ മണം, അഗ്നി പടരാത്ത അസ്തമയമില്ലാത്ത ശക്തി, ശാന്തത ശൃംഗാരമാക്കിയ സൗമ്യമുഖമുള്ള ഭ്രാന്ത്.
അല്ലേ, കുറച്ചു നേരമായല്ലോ തുടങ്ങിയിട്ട്. ഇതെന്താ ഭ്രാന്തന്മാരുടെ സംസ്ഥാന സമ്മേളനം? പോയി പല പണിയും നോക്കണോ. പറയും പോലെ ഇവർക്ക് എന്താ പണി? കണ്ടില്ലേ അവരുടെ പേക്കൂത്ത്? നമ്മുടെ ഭരണാധികാരികളെ അപേക്ഷിച്ച് ഇവരെന്ത് ഭേദം? പിന്നെ അഭിപ്രായമില്ല, ചേരിപ്പോയില്ല, പാർട്ടിയില്ല, ഉൾപാർട്ടിയില്ല. എന്നാൽ ഒന്നുണ്ട്, അല്പം മനുഷ്യത്വം. ഇതൊക്കെ പറയാൻ ഞാനാരാണെന്നല്ലേ? ഇവരെ നിങ്ങളിലേക്ക് ബന്ധിപ്പിച്ച ആൾ, യെസ്, സൂത്രധാരൻ. സൂത്രധാരൻ. ഇതുവരെ നിങ്ങൾ കണ്ടത് ഒരു ഭ്രാന്തന്റെ പകൽ മാത്രം. ഇനി ഒരു രാത്രി കൂടെ കാണണ്ടേ? കാണണം. കണ്ടിട്ടേ മടങ്ങാവൂ. Okay, good night.
കൊണ്ടുവരും. സാർ, ബെഞ്ചിലെന്തോ അതൊരു ചാക്കാട്ടാണ്, ഇവിടെ വെച്ചേ. പോ. ഭാഗ്യം ആരും കണ്ടില്ല.
ആട്ടെ, നിങ്ങളെപ്പോഴാ വന്നത്? ഇതാ പറയുന്നത് വരുമ്പോഴൊന്ന് വിളിച്ചിട്ട് വരണമെന്ന്. നിങ്ങൾ വല്ലതും കഴിച്ചോ? ഇനി എവിടെന്ന് കഴിക്കാൻ? നേരം വെളുത്തിട്ട് വല്ലതും കഴിക്കാം. സ്ഥിരം കിടക്കുന്ന എനിക്ക് പോലും ക്ലൈമറ്റ് പിടിക്കുന്നില്ല. നേരം ഇന്ന് കൂടുതൽ വെളുത്ത പോലെ. നേരം വെളുത്താലെന്ത് കറുത്താലെന്ത്, ജീവിതത്തിൽ ആയുഷ്കാലം ലീവ് എടുത്തിരിക്കുകയല്ലേ ഞാൻ. എന്നാലും ഒരാശ, ഒരു ചായ കിട്ടിയിരുന്നെങ്കിലെന്ന്.
ഒരു കാപ്പി.
കാപ്പേ കാപ്പി കാപ്പി കാപ്പേ കാപ്പേ കാപ്പി കാപ്പി കാപ്പേ കാപ്പേ കാപ്പേ. ദരിദ്രവാസി കപ്പ് കീറി കാപ്പി കുടിച്ചു. ഇതൊരു തറവാട്ടിൽ പിറന്നവൻ കുടിച്ച കപ്പ, കാൽ കപ്പ് ബാക്കി. അയ്യേ ഈച്ച! പൂച്ച നക്കിയ ബിരിയാണി കഴിച്ചിരുന്നു, പിന്നെയാണ് ഈച്ച. അല്ല, ഇതെന്തുറക്കമാ? എണീറ്റ് മുഖം കഴുകി വല്ലതും കഴിക്ക്. അല്ല, എവിടെന്ന് കഴിക്കാൻ? പലരും പറയുന്ന പതിവ് പല്ലവി പദം തെറ്റാതൊന്ന് പറഞ്ഞു നോക്കി. പറയുന്നതിനെന്തിനാ പിശുക്ക്? ദേ ദേഹം മുഴുവൻ ഈച്ച, കുളിക്കത്തില്ല ശവം. അല്ലെങ്കിൽ ഒരു അല്ലെങ്കിൽ കിടക്ക്, ഞാൻ ഒരു വട്ടം കൂടി കറങ്ങിയിട്ട് വരാം. കിട്ടുന്നതിൽ പങ്ക് നിനക്കും തരാം.
രണ്ടു നാളായ മട്ട. പോലീസ് അറിഞ്ഞോ? ഞാൻ പോയത് പോലീസിനെ അറിയിച്ചിട്ടോ. ഓ, സ്റ്റേഷൻ മാസ്റ്റർ അറിഞ്ഞോ? എങ്ങനെ പിന്നെ അതൊക്കെ അത് പോലീസ് പോലീസ് അറിയും.
ഒന്ന് മാറി നിക്ക്. മനുഷ്യൻ ആഹാരം കഴിക്കുന്ന കണ്ടിട്ടില്ലേ?
അയ്യേ, ഇയാള് ശവത്തിന് ശാപ്പാട് കൊടുക്കണ.
പല്ലും മുഖവും കഴുകാൻ പറഞ്ഞാ കേക്കത്തില്ല. ഞങ്ങൾക്ക് പണ്ടേ ആ ശീലമില്ലല്ലോ, സന്യാസിക്ക് ശൗര്യമില്ലാത്തതുപോലെ.
ചീ മാറിക്കടോ.
ആരാ ബോഡി ആദ്യം കണ്ടത്?
ഇന്നലെ രാത്രി കൃത്യം രണ്ടര മണിക്ക് ഞാൻ ഒന്നിനോ എണീറ്റപ്പോ ദേ ഇയാള് തണുത്ത് വിറച്ച് കിടക്കണുണ്ട്. അങ്ങനെ ഞാൻ പുതപ്പിച്ച്.
എന്തിനാ പാപിച്ചു നടത്തിയത്?
തണുക്കായിരിക്കാൻ. ഇന്ന് വെളുക്കോളം സംസാരിച്ചിട്ടിരുന്നതാ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് ഉറങ്ങാൻ കിടന്നതാ. അപ്പോ ദേ ഇവരെല്ലാം പറയുന്നു ചത്തുപോയെന്ന്. സാറിനെന്ത് തോന്നുന്നു?
സാറേ ഭ്രാന്തനാ. ഈ കയറണോ?
സത്യം പറയുന്നവർക്ക് നാട്ടുകാർ വിളിക്കുന്ന ഓമന പേരാ ഭ്രാന്തൻ.
പ്രധാന വാർത്തകൾ. ആണവ കരാർ പ്രശ്നം അവിടെയും ഇവിടെയും എത്താതെ ഇപ്പോഴും അന്തരീക്ഷത്തിൽ തന്നെ അലയുന്നു. ഏഴാം ക്ലാസ്സിലെ വിവാദ പാഠപുസ്തകം ഇനി എട്ടാം ക്ലാസ്സിൽ പഠിപ്പിച്ചാൽ മതിയെന്ന് വിദ്യാഭ്യാസ മന്ത്രി. ഈ വർഷത്തെ ഓണം ബംബർ ഒരു കോടി രൂപയും മാരുതി കാറും ഒരു അജ്ഞാത ശവശരീരത്തിൽ ലഭിച്ചിരിക്കുന്നു. അവകാശികൾ ശരിയായ തെളിവ് സഹിതം വൈകുന്നേരം ആറു മണിക്ക് മുമ്പ് വാഗമൺ പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെടുക.
വാപ്പാ, എന്റെ വാപ്പാ എവിടെ?
ദേ ഇവിടെ.
കിടക്കണ കിടപ്പ് കണ്ട ഇന്നലെ നിസ്കരിച്ച നിസ്കാര ടൈം മാഞ്ഞിട്ടില്ല.
മുഖം കാണാതെ എങ്ങനെയാടോ താൻ നിസ്കാരത്തേപ്പ് കാണണേ?
അപ്പൊ വാപ്പാക്ക് മുഖം ഇല്ലേ? അയ്യോ അയ്യോ.
അയ്യോ എന്റെ അമ്മേ, എനിക്കിനി ആരുണ്ട്? അയ്യോ, അച്ഛനെപ്പോഴാ അമ്മയായത്? അമ്മ അല്ലേ? അമ്മയില്ലാത്ത എന്റെ അച്ഛോ, എനിക്കിനി ആരുണ്ട്? അയ്യോ അയ്യോ, അമ്മയില്ലാത്ത അച്ഛനാ? ഈശ്വര, ബ്രഹ്മാവിന് മിസ്റ്റേക്ക് പറ്റിയ? ആ റീലോഡ് റീലോഡ്. അയ്യോ അപ്പാ, എന്റെ അപ്പാ, ഞാനിതെങ്ങനെ സഹിക്കും? എന്ത് നാറ്റോ? താൻ പോടോ.
ആരായി പുതിയ താരം?
ഞാൻ കറിയാ, കാഞ്ഞിരപ്പള്ളിക്കറിയാന്ന് ഇഷ്ടക്കാർ വിളിക്കും. കടലിയേറിയപ്പം കടാപ്പുറം വിട്ടു. പെട്ടിക്ക് ഓർഡർ കൊടുക്കാൻ പോയതാണ് കേട്ടാ. അപ്പാ അപ്പൻ ഇഷ്ടപ്പെട്ട ഈട്ടിത്തടി തന്നെ വെട്ടിക്കൂട്ടാൻ കൊടുത്ത് കേട്ടാ. ഹലോ തോണിക്കുഞ്ഞോ? ഏ റബ്ബർ വെട്ട ആളെ കിട്ടിയാ? എങ്കി ഇവിടണ്ട കേട്ടാ. എടാ റബ്ബർ പിന്നെ വെട്ടാന്ന്, ആദ്യം അപ്പന് കുഴിവെട്ട ആളെ വിളിക്ക്. ഏ കുന്തിരിക്കയോ? ക്വാളിറ്റി കുറഞ്ഞത് മതി. ഒന്നര കിലോ വാങ്ങിച്ചോ, ഒന്നര കിലോ. ആ വെക്കട്ടെ. കർത്താവേ രൂപ നാലര കീറി.
താൻ ആരപ്പായ്ക്കുന്ന കാര്യമാ പറയുന്നത്?
അപ്പനെ, എന്റെ അപ്പനെ.
അതിന് തനിക്കുമ്പേ വന്ന രണ്ട് മതത്തിൽപ്പെട്ടവർ ദേ നിൽക്കുന്നു.
കർത്താവേ, അയ്യോ. അപ്പന് കാഞ്ഞിരപ്പള്ളിക്ക് പുറത്ത് മക്കളാ. അമ്മച്ചിയോട് ചോദിക്കാന്ന് വെച്ചാ അവര് നേരത്തെ തട്ടിപ്പ്. സാറേ, ഇയാള് കള്ളം പറയാ. ഇത് എന്റെ അച്ഛനാ, എന്റെ സ്വന്തം അച്ഛനാ. അച്ഛന് ഇഷ്ടപ്പെട്ട ചക്കവത്തിയും കൊണ്ടാ ഞാൻ വന്നെ. അത് കഴിക്കാൻ എന്റെ അച്ഛൻ ഇല്ലല്ലോ. ചത്തു കിടക്കുന്ന അച്ഛന് ചക്ക വരട്ടിയാ. എന്റെ അച്ഛനല്ലേ, ഞാൻ കഴിച്ചോളാം.
മാറിക്കണോ?
ഇതെന്റെ അച്ഛനാ, ഇത് എന്റെ അപ്പനാ. അല്ല, ഇത് എന്റെ വാപ്പയാ. എന്റെ അച്ഛൻ, എന്റെ അപ്പൻ, എന്റെ വാപ്പ.
ഞാൻ അനന്തരാമൻ അല്ല, അനന്തരാമന്റെ ആത്മാവ്. ഇവിടെ നടക്കുന്നത് എന്റെ ശവശരീരത്തിനു വേണ്ടിയുള്ള തർക്കമല്ല. ഇവരാരും എന്റെ അവകാശികളുമല്ല. ഭാഗ്യമോ നിർഭാഗ്യമോ എനിക്ക് ലഭിച്ച ഓണം ബംബർ കൈക്കലാക്കാൻ വേണ്ടിയുള്ള മത്സരമാണ്. ഈ ടിക്കറ്റ് ഞാൻ മരിച്ചിട്ടും മരിച്ചില്ലെന്ന് കരുതി എന്നെ തീറ്റിപ്പോറ്റിയ എനിക്ക് പിറക്കാതെ പോയ എന്റെ മകന് ഞാൻ സമ്മാനിക്കുന്നു.
ഓണം എനിക്കിതാ, എനിക്കിതാ, എനിക്കിതാ. Onam bumper, Onam bumper, Onam bumper, Onam bumper, Onam bumper.